Praise the Lord. പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾക്കെല്ലാവർക്കും കർത്താവിൽ എൻ്റെ സ്നേഹവന്ദനങ്ങൾ. കർത്താവിൻ്റെ കൃപയും കരുണയും ഈ ഗ്രൂപ്പിലുള്ള എല്ലാവരുടെ മേലും എന്നെ കേൾക്കുന്ന മറ്റനേകം വ്യക്തികളുടെ മേലും കുടുംബങ്ങളുടെ മേലും ധാരാളമായി ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഉൽപ്പത്തി പുസ്തകം 34-ാം അധ്യായമാണ്. ഈ അധ്യായം യാക്കോബിൻ്റെ ജീവിതത്തിൽ വളരെയേറെ വിഷമമുണ്ടാക്കുന്നൊരു അധ്യായമാണ്. യാക്കോബിൻ്റെ മകൾ ദീന ലേയ പ്രസവിച്ച പെൺകുട്ടിയാണ്. ദീന നാട്ടിലെ പെൺകുട്ടികളെ കാണാൻ പുറപ്പെട്ടു. അതായത് നാട്ടിലെ സ്ത്രീകൾ എങ്ങനെ ഇരിക്കുന്നുവെന്നും അവരുടെ വസ്ത്രവിധാരണം എങ്ങനെയെന്നും കാണാൻ അവൾ ആഗ്രഹിച്ചു. അവളുടെ സഹോദരന്മാരെല്ലാം പതിവ് പോലെ അവരുടെ ആടുമാടുകളോടൊപ്പം വയലിലായിരുന്നു. ഒന്നോ രണ്ടോ സ്ത്രീകൾക്കൊപ്പം അവൾ അച്ഛൻ്റെ കൺമുമ്പിൽ നിന്നും പുറത്തേക്ക് പോയി എന്ന് മനസ്സിലാക്കാം. യാക്കോബിൻ്റെ ഭവനത്തിലെ പ്രശ്നങ്ങൾ. യാക്കോബ് ശേഖേമിൽ തങ്ങി. അതിൻ്റെ കാരണം എന്തെന്നറിയില്ല. എന്തു തന്നെയാണെങ്കിലും അത് യാക്കോബിന് വളരെയേറെ ദുഃഖങ്ങൾക്കും മാനസിക അസ്വസ്ഥതയ്ക്കും കാരണമായി എന്ന് കാണാവുന്നതാണ്. യാക്കോബ് ഇവിടെ വന്നപ്പോൾ ദൈവത്തിനൊരു യാഗപീഠം പണിതു വിശ്വാസത്തോടെ ആരംഭിച്ച യാക്കോബിൻ്റെ ജീവിതത്തിൽ ആത്മീയത കൈവിട്ടുപോയി. ഇന്ന് നമ്മൾക്ക് ഇതുപോലെ അനേകരെ കാണാവുന്നതാണ്. കുർബാന, ധ്യാനം, അങ്ങനെ പല കാര്യങ്ങളുമായി നടക്കുന്ന അനേകർ. എന്നാൽ അവരിൽ ആത്മീയത എത്രത്തോളമുണ്ട് എന്നൊന്ന് ശ്രദ്ധിക്കാമോ? ദൈവിക കൃപാവരങ്ങളില്ലാത്ത പ്രവർത്തികളും സംഭാഷണങ്ങളുമാണ് അവരിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുക. ഈ അധ്യായത്തിൽ പാപത്തിൽ അകപ്പെടുന്ന ലേയയുടെ മക്കളെയാണ് നമ്മൾ കാണുന്നത്. ലേയ ഒരു മകളെ പ്രസവിച്ചു. അവൾക്ക് ദീന എന്ന് പേരിട്ടു. ഉൽപ്പത്തി 30:21. പിതാക്കന്മാരിൽ ഇല്ലാതിരുന്നൊരു ധാർമ്മിക അധംപതനം യാക്കോബിൽ നമുക്ക് കാണാവുന്നതാണ്. ഈ ധാർമ്മിക അധംപതനം എവിടെ നിന്ന് കിട്ടി? അതെ, ലാബാനിൽ നിന്നും കിട്ടിയതാണ്. ധാർമ്മിക മൂല്യങ്ങളില്ലാത്ത മനുഷ്യരോടുള്ള സഹവാസം നമ്മളെയും നമ്മുടെ തലമുറകളെയും അങ്ങനെയാക്കി തീർക്കും എന്നത് വലിയ സത്യമാണ്. യാക്കോബിൻ്റെ മക്കളിൽ ബെന്യാമിൻ ഒഴികെ എല്ലാവരും വളർന്നത് ലാബാന്റെ ഭവനത്തിലാണ്. അതുകൊണ്ട് തന്നെ അവർ പഠിച്ചതും കണ്ടതും വളർന്നതുമെല്ലാം ആ സംസ്കാരമായിരുന്നു. ഇനി നമുക്ക് അധ്യായത്തിലേക്ക് വരാം. 34-ാം അധ്യായത്തിൻ്റെ 1 മുതൽ 2 വരെയുള്ള വചനങ്ങൾ. ലേയ യാക്കോബിന് പ്രസവിച്ച മകളായ ദീന ദേശത്തിലെ കന്യകമാരെ കാണാൻ പോയി. എന്നാറെ ഹിവ്യനായ ഹാമോറിൻ്റെ മകനായി ദേശത്തിൻ്റെ പ്രഭുവായ ശേഖേം അവളെ കണ്ടിട്ട് പിടിച്ചുകൊണ്ടുപോയി അവളോടുകൂടെ ശയിച്ചു അവൾക്ക് പോരായിക വരുത്തി. രാജ്യത്തെ പ്രഭുവായ ഹിവ്യനായ ഹാമോറിൻ്റെ മകൻ ശേഖേം ദീനയെ കണ്ടപ്പോൾ അവൾ ആ ദേശത്തിലെ പെൺകുട്ടികളിൽ നിന്നും അതിസുന്ദരി എന്ന് കണ്ടു കാണും. അതുകൊണ്ട് തന്നെ അവളെ പിടിച്ചുകൊണ്ടുപോയി അവളോടുകൂടെ ശയിച്ചു അവൾക്ക് പോരായിക വരുത്തി എന്നാണ് വചനം പറയുന്നത്. 3 മുതൽ 4 വരെയുള്ള വചനങ്ങൾ. അവൻ്റെ ഉള്ള യാക്കോബിൻ്റെ മകളായ ദീനയോട് പറ്റിച്ചേർന്നു. അവൻ ബാലയെ സ്നേഹിച്ചു, ബാലയോട് ഹൃദ്യമായി സംസാരിച്ചു. ശേഖേം തൻ്റെ അപ്പനായ ഹാമോറിനോട്, ഈ ബാലയെ എനിക്ക് ഭാര്യയായിട്ട് എടുക്കണം എന്ന് പറഞ്ഞു. നോക്കുക, ശേഖേം ദീനയെ വിവാഹം കഴിക്കാനുള്ള തൻ്റെ ആഗ്രഹം അപ്പനോട് തുറന്നു പറയുന്നു.
ശേഖേം ആ പെൺകുട്ടിയോട് ദയയോടെ സംസാരിച്ചു. താൻ വരുത്തിവെച്ച അപമാനത്തിൽ അവളെ ആശ്വസിപ്പിക്കാൻ മാത്രമല്ല, അവളുടെ മനസ്സിനെ സമാധാനിപ്പിക്കാനും ദീനയെ വിവാഹം കഴിക്കാനും അതുവഴി തനിക്ക് കഴിയുന്നിടത്തോളം പ്രശ്നങ്ങളിൽ ഇടപെട്ട് കാര്യങ്ങൾ പരിഹരിക്കാനും ശ്രമിക്കുന്നു എന്ന് കാണാവുന്നതാണ്. ആദ്യ പ്രവൃത്തിയിൽ അവൻ്റെ പെരുമാറ്റം വളരെ പാപകരമായിരുന്നുവെങ്കിലും പിന്നീട് നമ്മൾ കാണുന്നത് അത് സത്യസന്ധവും കുലീനവുമായിരുന്നു എന്നതാണ്. 5 മുതൽ 8 വരെയുള്ള വചനങ്ങൾ. തൻ്റെ മകളായ ദീനയെ അവൻ വഷളാക്കിയെന്ന് യാക്കോബ് കേട്ടു. അവൻ്റെ പുത്രന്മാർ ആട്ടിൻകൂട്ടത്തോടെ വയലിലായിരുന്നു. അവർ വരുവോളം യാക്കോബ് മിണ്ടാതിരുന്നു. ശേഖേമിൻ്റെ അപ്പനായ ഹാമോർ യാക്കോബിനോട് സംസാരിപ്പാൻ അവൻ്റെ അടുക്കൽ വന്നു. യാക്കോബിൻ്റെ പുത്രന്മാർ വസ്തുത കേട്ടു വയലിൽ നിന്ന് വന്നു. അവൻ യാക്കോബിൻ്റെ മകളോടുകൂടെ ശയിച്ചു. അങ്ങനെ അരുതാത്ത കാര്യം ചെയ്തു. ഇസ്രായേലിൽ വഷളത്വം പ്രവർത്തിച്ചതുകൊണ്ട് ആ പുരുഷന്മാർക്ക് വ്യസനം തോന്നി മഹാകോപവും ജ്വലിച്ചു. ഹാമോർ അവരോട് സംസാരിച്ചു, എൻ്റെ മക്കൾ ശേഖേമിൻ്റെ ഉള്ളം നിങ്ങളുടെ മകളോട് പറ്റിയിരിക്കുന്നു, അവളെ അവന് ഭാര്യയായി കൊടുക്കണം എന്ന് പറഞ്ഞു. ഞാൻ മനസ്സിലാക്കുന്നത് ദീന അവിടെ തന്നെ താമസിച്ചു. അപ്പൻ്റെ മുഖത്തേക്ക് നോക്കാനും അപ്പനെ കാണാനും അവൾ മുതിർന്നില്ല എന്നതാണ്. അപമാനഭാരത്താൽ അവൾ ആകെ സങ്കടപ്പെടുന്നുണ്ടാവും. ശേഖേമിൻ്റെ പിതാവായ ഹാമോർ ശേഖേമിൻ്റെ അകമ്പടിയോടെ നഗരത്തിൻ്റെ പ്രാന്തപ്രദേശത്ത് പാളയമടിച്ചിരിക്കുന്ന യാക്കോബിൻ്റെ അടുക്കൽ ചെന്നു. ശേഖേമുമായുള്ള ദീനയുടെ വിവാഹത്തെക്കുറിച്ച് യാക്കോബിനോട് സംസാരിച്ചു. 9 മുതൽ 13 വരെയുള്ള വചനങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് കാണാം, ശേഖേമും അവൻ്റെ പിതാവും കൂടെ ദീനയെ വിവാഹം ചെയ്ത് കിട്ടുവാൻ യാക്കോബിനെ സമീപിക്കുന്നത്. അവർ പറയുന്നു, നിങ്ങൾ ഞങ്ങളോട് വിവാഹബന്ധം കൂടി നിങ്ങളുടെ സ്ത്രീകളെ ഞങ്ങൾക്ക് തരികയും ഞങ്ങളുടെ സ്ത്രീകളെ നിങ്ങൾക്കെടുക്കുകയും ചെയ്യുവിൻ. നിങ്ങൾക്ക് ഞങ്ങളോടുകൂടെ പാർക്കാം, അതിൽ പാർത്ത് വ്യാപാരം ചെയ്തു കൊള്ളുക എന്ന്. മാത്രമല്ല, ശേഖേം അവളുടെ അപ്പനോടും സഹോദരന്മാരോടും പറയുന്നു, സ്ത്രീധനവും ദാനവും എത്രയെങ്കിലും ചോദിപ്പീൻ, നിങ്ങൾ പറയും പോലെ ഞാൻ തരാം, ബാലയെ എനിക്ക് ഭാര്യയായിട്ട് തരയണം എന്ന് പറഞ്ഞു. സ്ത്രീധനവും ദാനവും എത്രയെങ്കിലും ചോദിപ്പീൻ, നിങ്ങൾ പറയും പോലെ ഞാൻ തരാം, ബാലയെ എനിക്ക് ഭാര്യയായിട്ട് തരയണം എന്ന് പറഞ്ഞു. ഇത് കേൾക്കുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാക്കാം, ശേഖേമിൻ്റെ ഹൃദയത്തിൽ ചതിവ് ലേശമില്ല, ആത്മാർത്ഥമായ വിവാഹാലോചന. എന്നാൽ യാക്കോബും മക്കളും അവനോടും അവൻ്റെ അപ്പനായ ഹാമോറിനോടും കപടമായി ഉത്തരം പറഞ്ഞു. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. എല്ലാവരും ഈ അധ്യായം ഒരു പ്രാവശ്യം വായിച്ചു വരുമെന്ന വിശ്വാസത്തോടെ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നതിനായി കർത്താവ് നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥനയോടെ Benjamin Koshy. ഈ ക്ലാസ് നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഫോർവേഡ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. Praise the Lord.